ഇന്ത്യയിലെ ധാതു വിഭവങ്ങൾ. ഇന്ത്യയിലെ ധാതു നിക്ഷേപത്തിന്റെ വലിയൊരളവ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലാണ്. ഇതിന്റെ വലിയ ഭാഗം സ്ഥിതി ചെയ്യുന്ന ജാർഖണ്ഡ് സംസ്ഥാനത്തെ ഇന്ത്യയുടെ ധാതു സംസ്ഥാനം എന്ന് വിളിക്കാറുണ്ട്. പെട്രോളിയം. കറുത്ത സ്വർണം, ധാതു എണ്ണ എന്നീ പേരുകളിൽ പെട്രോളിയം അറിയപ്പെടുന്നു. അവസാദ ശിലാപാളികളിൽ നിന്നാണ് പെട്രോളിയം ഖനനം ചെയ്തെടുക്കുന്നത്. ഖനനം ചെയ്തെടുക്കുന്ന പെട്രോളിയത്തിന്റെ അസംസ്കൃത രൂപമാണ് ക്രൂഡ് ഓയിൽ. ഇതിനെ എണ്ണ ശുദ്ധീകരണശാലകളിൽ ശുദ്ധീകരിച്ചാണ് വിവിധ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കുന്നത്. ഇന്ത്യയിൽ ഏതാണ്ട് 4000 ദശലക്ഷം ടൺ എണ്ണ നിക്ഷേപമുള്ളതായി കണക്കാക്കുന്നു. എന്നാൽ ഇതിന്റെ കേവലം 25% മാത്രമേ ഖനനം ചെയ്തെടുക്കാനാവുന്നുള്ളൂ. ഇന്ത്യയിൽ ഖനനം ചെയ്യുന്ന പെട്രോളിയത്തിന്റെ 63% മുംബൈ ഹൈയിൽ നിന്നാണ്, 18% ഗുജറാത്തിൽ നിന്നും, 16% അസാമിൽ നിന്നും ഖനനം ചെയ്യുന്നു. ഇന്ത്യയിൽ 18 എണ്ണ ശുദ്ധീകരണശാലകളിലായി പ്രതിവർഷം 112 ദശലക്ഷം ടണ്ണിലേറെ ക്രൂഡ് ഓയിൽ ശുദ്ധീകരിക്കുന്നു. പ്രകൃതിവാതകം. ഇന്ത്യയിൽ 700 ബില്യൺ ക്യൂബിക് മീറ്റർ പ്രകൃതിവാതക നിക്ഷേപമുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഏകദേശം 23 ബില്യൺ ക്യൂബിക് മീറ്റർ പ്രകൃതിവാതകം പ്രതിവർഷം ഇന്ത്യയിൽ ഉപയോഗിക്കുന്നു. ഏറ്റവുമധികം പ്രകൃതിവാതക നിക്ഷേപമുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളാണ് ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, ഗുജറാത്ത്, ആസം, ആൻഡമാൻ നിക്കോബാർ എന്നിവ. മുംബൈ ഹൈ. ഇന്ത്യയുടെ പ്രധാന എണ്ണ ഖനന കേന്ദ്രമാണ് മുംബൈ ഹൈ. മുംബൈ തീരത്തു നിന്നും 160 കിലോമീറ്റർ പടിഞ്ഞാറ് മാറി അറബിക്കടലിലാണ് മുംബൈ ഹൈ സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ എണ്ണ ഖനന നിയന്ത്രണം ഓയിൽ ആൻഡ് നാച്ചുറൽ ഗ്യാസ് കോർപ്പറേഷനാണ്. 1965 ഇൻഡോ റഷ്യൻ സംയുക്ത പര്യവേഷണ സംഘമാണ് ആഴക്കടലിലെ എണ്ണ നിക്ഷേപം കണ്ടെത്തിയത്. സാഗർ സാമ്രാട്ട് എന്ന ഖനന കപ്പലിലാണ് 1973 മുംബൈ ഹൈയിൽ ഖനനം തുടങ്ങിയത്. മാംഗനീസ് ഖനനത്തിൽ ലോകത്ത് 5ാം സ്ഥാനമാണ് ഇന്ത്യക്ക്. ലോകത്തിലെ മാംഗനീസ് നിക്ഷേപത്തിന്റെ 20% ഇന്ത്യയിലാണെന്ന് കണക്കാക്കപ്പെടുന്നു. എന്നാൽ ചെമ്പ് നിക്ഷേപത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയുടെ അവസ്ഥ തൃപ്തികരമല്ല. ആന്ധ്രാപ്രദേശിലെ അഗ്നികുണ്ഡല, രാജസ്ഥാനിലെ ഗേത്രി, ജാർഖണ്ഡിലെ സിംഗ്ഭം എന്നിവിടങ്ങളിൽ ചെമ്പ് നിക്ഷേപമുണ്ട്. ഇന്ത്യയിൽ സ്വർണ്ണ നിക്ഷേപം തീരെ കുറവാണ്. കർണാടകയിലെ കോളാർ, ഹൂട്ടി, ആന്ധ്രയിലെ രാമഗിരി എന്നിവയാണ് ഇന്ത്യയിലെ പ്രധാന സ്വർണ്ണഖനികൾ. എന്നാൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ അഭ്രം ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്ത്യയാണ്. ജാർഖണ്ഡിലെ ഹസാരിബാഗ്, ബീഹാറിലെ ഗയ എന്നിവിടങ്ങളിൽ അഭ്രത്തിന്റെ മികച്ച നിക്ഷേപമുണ്ട്. ദിഗ്ബോയ്. പ്രവർത്തനം തുടരുന്ന ലോകത്തിലെ ഏറ്റവും പഴയ എണ്ണപ്പാടമാണ് അസമിലെ ദിഗ്ബോയ്. ഇന്ത്യയിലെ ആദ്യത്തെ എണ്ണ ശുദ്ധീകരണശാല ദിഗ്ബോയ് ആണ്. 1901 ദിഗ്ബോയ് പ്രവർത്തനം ആരംഭിക്കുന്നത്. നിലവിൽ ദിഗ്ബോയ് എണ്ണ ശുദ്ധീകരണശാല ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ നിയന്ത്രണത്തിലാണ്.